ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഒരു ചെറിയ ട്രിപ്പാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ആയുഷൂട്ടി ഉണ്ടാകുന്നതിന് മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. ഏതോ ഒരു ഹോളിഡേയിലാണ് കേട്ടോ. കുട്ടികളുമായിട്ട് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ട്രിവാൻഡ്രം സൈഡിലേക്ക് ഒരു ട്രിപ്പ് പോയതാണ്. ട്രിവാൻഡ്രം ലുലുമാൾ വന്നിട്ട് കുട്ടികളിങ്ങനെ പറയുന്നുണ്ട് നമുക്ക് അവിടെ നിന്ന് പോകാമെന്ന്. ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് കയറണം എന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം 2 മണിയായപ്പോഴാണ് ലുലുവിന് തൊട്ടടുത്തെത്തിയത് കേട്ടോ. അവിടുത്തെ ഹോട്ടൽസിലെല്ലാം ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ കുറച്ച് സീറ്റൊക്കെ ഉള്ളൊരു ഹോട്ടൽ നോക്കിയിട്ട് നമ്മൾ ചായപ്പീടിക എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലിലാണ് കയറിയത്. അപ്പോൾ അവിടെ ദാ നല്ല ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. കുട്ടികളെല്ലാവരും അവർക്ക് ഇഷ്ടമുള്ള നൂഡിൽസും ബിരിയാണിയൊക്കെ തന്നെയാണ് ഓർഡർ ചെയ്ത് മേടിച്ചത്. പക്ഷേ ഞങ്ങൾ കുറച്ച് നാടനായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് താലി മീൽസും കരിമീൻ പൊളിച്ചതൊക്കെയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റുള്ള സംഭവങ്ങളായിരുന്നു കേട്ടോ. കൂട്ടാനൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഹോട്ടലിൽ പോയിരുന്ന് സാമ്പാറൊക്കെ കഴിച്ച് ചോറ് കഴിക്കാനായിട്ട്. പുറത്ത് പോയിരുന്ന് ഫുഡ് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ഇതാ കരിമീൻ പൊളിച്ചതിനൊക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളങ്ങനെ ട്രിവാൻഡ്രം ലുലുവിൻ്റെ കോമ്പൗണ്ടിനകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കടൽ പോലെ കിടക്കുന്ന ഈ പാർക്കിങ്ങിനകത്ത് നമ്മുടെ വണ്ടി ഏതോ ഒരു കോർണറിൽ കൊണ്ടുപോയി നമ്മൾ പാർക്ക് ചെയ്തു കേട്ടോ. ഹോളിഡേ ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി തിരക്കായിരുന്നു കേട്ടോ. പിന്നൊരു കാര്യം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇത്ര റഷ് ഉണ്ടെങ്കിൽ നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ എറണാകുളം ലുലുവിൽ നമ്മൾ ഈ ഹോളിഡേയ്സിലൊക്കെ പോകുമ്പോൾ നല്ല റഷായിരിക്കും. അപ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടുത്തെ കാര്യം നല്ല തിരക്കുണ്ട് കേട്ടോ. പക്ഷേ അത് നമുക്കൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. നമ്മുടെ ആയുഷൂട്ടി വരുന്നതിന് തൊട്ട് മുന്നേ ആയതുകൊണ്ട് ദാ കുഞ്ഞാറ്റി കൂട്ടി ആദ്യം കണ്ടൊരു ബേബി ഷോപ്പിൽ പോയിട്ട് അവർക്ക് ഇഷ്ടമുള്ള തൊട്ടികളൊക്കെ നോക്കി വെക്കുകയാണ് കേട്ടോ.
ഇതാണോ
കുഞ്ഞാറ്റ എനിക്ക് സെലക്ട് ചെയ്ത ഇരിപ്പ.
അപ്പൊ അവിടെ കാലൊടിഞ്ഞു പോവാ വരുന്നതാ.
എങ്ങനെയുണ്ട്?
പിന്നെ നമ്മുടെ കുട്ടികളെ ഒന്ന് സന്തോഷിപ്പിക്കാനായിട്ട് നമ്മൾ ഫൺ സോണിലേക്കുള്ള ടിക്കറ്റ് എടുക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് റൈഡ്സ് ഉണ്ട് കേട്ടോ. കൊച്ചിയിലേനെക്കാട്ടിലും ഒരുപാട് റൈഡ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. ഒത്തിരി വലിയ ഫൺ സോണാണേ.
സ്പീഡ് ചെയ്തോ?
Okay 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 okay.
ഇവിടെ ഒരുപാട് റൈഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികളോടൊപ്പം നമ്മൾ മുതിർന്നവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ കുറേ റൈഡ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവരെല്ലാവരും ഈ ഒരു റൈഡിൽ കയറാനായിട്ട് സെറ്റായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് അഫീറത്തേക്ക് ഒരു പേടിയൊക്കെ വന്നു. അങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ആൾ ഞാൻ കയറുന്നില്ല, ഞാൻ ഇറങ്ങുകയെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. ഈ ഒരു റൈഡിൽ കയറിയപ്പോഴേക്കും മോൻകുട്ടൻ നന്നായിട്ട് പേടിച്ചു കേട്ടോ. അടുത്തൊരു റൈഡ് കുറച്ചുകൂടെ പേടി വരുന്നതായതുകൊണ്ട് ഞാൻ പറഞ്ഞ് കയറണ്ടാന്ന് കേട്ടോ. അതിനിങ്ങനെ വിഷമിച്ച് ഞാനുമായിട്ട് പിണങ്ങി നിൽക്കുന്ന നിപ്പാണ് കേട്ടോ. കുട്ടികളുടെ എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നേരെ ശരിക്കങ്ങായായിരുന്നു, രാത്രിയായി. പിന്നെ ഞങ്ങൾ ലുലു മാളിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോയി. അപ്പോൾ അടിപൊളിയൊരു ട്രിപ്പായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ഒത്തിരി സന്തോഷിച്ച് നല്ലൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ ഇനി അടിപൊളിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.